ഉമ്മൻചാണ്ടി പൊതുപ്രവർത്തകർക്കെന്നും മാതൃകയാണെന്നും ഇത്രയേറെ ജനകീയനായ മറ്റൊരു നേതാവിനെയും മുഖ്യമന്ത്രിയെയും കാണാൻ കഴിയില്ലെന്നും മുൻമന്ത്രി വി.സി. കബീർ.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തിൽ കെപിസിസി ഗാന്ധിദർശൻ സമിതി പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വി.സി. കബീർ.
ജനോപകാരപ്രദമായ, എല്ലാ സമയവും ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി, അവരുടെ കണ്ണീർ തുടയ്ക്കാൻ, അവരുടെ സങ്കടം മാറ്റാൻ ശ്രമിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവും എന്റെ മനസ്സിലുണ്ടായിട്ടില്ല. ഉമ്മൻചാണ്ടിയോടാണ് എനിക്ക് ആത്മബന്ധം പുലർത്താൻ സാധിച്ചത്. ഒരു കോൺഗ്രസ്സുകാരൻ ഒരു മുഖ്യമന്ത്രി എങ്ങനെയായിരിക്കണമെന്നുള്ളത് ഉമ്മൻചാണ്ടി ഒരു മോഡലാണ്. ഇപ്പോൾ അത് ഉറപ്പിച്ച് പറയേണ്ട ഒരു സന്ദർഭമാണ്. പുതിയ നേതാക്കന്മാർക്കുള്ള ഒരു പാഠമാണ് ഉമ്മൻചാണ്ടിയെ കാണുക, പഠിക്കുക, അദ്ദേഹത്തെ അനുകരിക്കുക എന്നുള്ളത് രാഷ്ട്രീയത്തിൽ ഉറച്ചു നിൽക്കാനുള്ള അവസരമാണ് എന്ന് ഞാൻ പുതിയ നേതാക്കളെ ഓർമ്മിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, 60-ൽ പരിചയപ്പെട്ട ഞങ്ങൾ പല ബാലജനസഖ്യത്തിന്റെ ക്യാമ്പുകളിൽ പങ്കെടുക്കാറുണ്ടായിരുന്നു. കൂടെ പഠിക്കുന്ന കുട്ടികൾ പട്ടിണി കിടക്കുമ്പോൾ അവർക്ക് അരി കൊണ്ടു കൊടുക്കാൻ, അവർക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ, അവർക്ക് പുസ്തകം വാങ്ങിക്കൊടുക്കാൻ ബാലജനസഖ്യത്തിലൂടെ എന്നെ പഠിപ്പിച്ചത് ഉമ്മൻചാണ്ടിയാണ്.
പാലക്കാട് പെൻഷൻ സ്ട്രീറ്റിലുള്ള രാജീവ് ഭവനിലെ പി ബാലൻ സ്മാരക ഹാളിൽ നടത്തിയ പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് എം ഷാജു അധ്യക്ഷനായി. കെപിസിസി ഗാന്ധിദർശൻ സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ബൈജു വടക്കുംപുറം അനുസ്മരണ പ്രഭാഷണം നടത്തി. Treasurer PS. Muraleedharan, Azeez, professor Lakshmi Padmanabhan, Rajan Mundur, MC. Sajeevan, Ashokan, Rajan Kuthanur, advocate B Shanmukhanandan, Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. UTV news, Palakkad.